എല്ലാവർക്കും Happy with sini's life സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഫെബ്രുവരി 14 എന്താണ്? വാലന്റൈൻസ് ഡേ, അതായത് പ്രണയിതാക്കളുടെ ദിനം അല്ലേ? പ്രണയിക്കുന്നവർക്കും ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരുന്നവർക്കും ഭാര്യ ഭർത്താവിനും ആവാം അല്ലേ? ഭാര്യ ഭർത്താവ് മരണം വരെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നിങ്ങൾ ഫെബ്രുവരി 14 ആയിട്ട് ഒരു 14 പ്ലാന്റ് നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ അല്ലെങ്കിൽ ഇനി പ്രണയിക്കുന്ന ആൾക്ക് കൊടുക്കാൻ പറ്റിയ, അവർക്ക് ചെടി ഇഷ്ടമാണെങ്കിൽ കൊടുക്കാം. കാരണം ഈ ഒരു 2026-ൽ ഫെബ്രുവരി 14-ന് എന്റെ ലവ് എനിക്ക് തന്ന പ്ലാന്റ്, ആ 14 പ്ലാന്റ് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ആ 14 പ്ലാന്റും സ്വർണം പോലെ അത് ലൈഫ് ടൈം ഈ മരണം വരെ നിങ്ങളുടെ വീട്ടിൽ കണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 14 പ്ലാന്റ് വാങ്ങിച്ചു കൊടുക്കുക കാശുള്ളവർ. അപ്പോൾ എല്ലാവർക്കും പറ്റിയ അഫോർഡബിൾ പ്രൈസിൽ ഞാൻ കൊണ്ടുവരുന്നത്. ഫെലനോപ്സിസ് ആണെങ്കിൽ വൺ പ്ലാന്റിന് വരുന്നത് 480 രൂപ. അതല്ല, 3 പ്ലാന്റ്സ് കോംബോ ആണെങ്കിൽ വൺ പ്ലാന്റിന് 450 രൂപ. ഓക്കെ, ഇനി ഡെൻഡ്രോബിയാണ് 250 റുപ്പീസിന്റെ ഡെൻഡ്രോബി ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്. അതിന് ഒരു പ്ലാന്റിന് വരുന്നത് 250, മിനിമം 3 plants combo. ഇനി അതുമല്ല, തീരെ പൈസ ഇല്ലാത്തവരാണെങ്കിൽ 14 പ്ലാന്റ്സ് വാങ്ങി ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ 130 രൂപ പ്ലാന്റ് വാങ്ങിച്ചോളൂ. കളർ സെക്ഷൻ ഇല്ല, തരുന്ന 14 പ്ലാന്റും 14 ഡിഫറെൻറ്റ് വിത്ത് ബഡായിരിക്കും. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു നല്ലൊരു ഓർമ്മയില്ല 14 വിത്ത് ബഡ് കിട്ടുമ്പോൾ കുറഞ്ഞ ഓഫറിൽ. വേണ്ടവർ വേഗം വരാട്ടെ. 14 വരെ ഓഫർ.